കൊല്ലം പത്തനാപുരം നെടുമ്പറമ്പിൽ കെഎസ്ആർടിസി ബസ് മാവേലി സ്റ്റോറിലേക്ക് ഇടിച്ചു കയറിയ അപകടമുണ്ടായി. 8 പേർക്ക് പരിക്കേറ്റു. കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദിലീപ് ദേവസ്യാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിലീപ്, ഈ 8 പേരുടെ പരിക്ക് സാരമുള്ളതാണ്.
നിമേഷ്, ഇന്ന് ഉച്ചയ്ക്കായിരുന്നു അപകടമെന്ന്. പുനലൂരിൽ കായംകുളത്ത് നിന്ന് പുനലൂരിലേക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബ്രേക്ക് ജാമായതാണ് അപകടത്തിന് കാരണമായത്. 69 യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. നിയന്ത്രണം വിട്ട ബസ് മാവേലി സ്റ്റോറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമായിരുന്നു അപകടം. ഈ മാവേലി സ്റ്റോർ അപ്പോൾ ഈ സമയം ലഞ്ച് ബ്രേക്കിന് വേണ്ടി അടച്ചിട്ടതായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തം ഉണ്ടായിരുന്നേനെ. ഈ സമയത്ത് അവിടെ വലിയൊരു ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. കാരണം അയ്യപ്പ ഭക്തർ ഉൾപ്പെടെയുള്ള നിരവധി പേർ ഈ വഴി യാത്ര ചെയ്യുന്നായിരുന്നു. കെഎസ്ആർടിസി ബസ് അപകടത്തിൽപ്പെട്ടതിന് ശേഷം ഈ വഴി നെടുമ്പറമ്പിൽ ഏകദേശം അരമണിക്കൂറോളമാണ് ഗതാഗത കുരുക്കുണ്ടായത്. ആരുടെയും നില, ഈ അപകടത്തിൽപ്പെട്ട ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നിമേഷ.